നമസ്കാരം പ്രിയപ്പെട്ടവരെ, സമയം 11:40. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നേർച്ചസദ്യയുടെ വെഞ്ചിരിപ്പ് ഈ പന്തലിൽ നടക്കും. നമ്മുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കൂനമ്മാവ് സെയിന്റ് ഫിലോമിനാസ് ദേവാലയത്തിന്റെ സഹവികാരി, പുതിയ സഹവികാരി റവറന്റ് ഫാദർ എബി ഫ്രാൻസിസ് ഡ്യൂറോ വേദിയിലേക്ക് എത്തുന്നു.
നമുക്ക് ഇവിടെ മതി, എല്ലാവരും ഇവിടെ. കൊടുക്കോ? ഞാൻ കൊടുക്കണോ?
വാ, ഞാൻ കൊടുത്തേച്ചില്ലേ.
ഇവിടുന്ന് ആര് വിളിച്ചു?
എടാ, നിന്റെ ഏതാ ഫ്രൈഡേ നിന്റെ നമ്പറിലല്ലേ?
ഇവിടെ വെഞ്ചിരിക്കാം. ഇത് നമുക്ക് ഇത് ഇട്ടാ മതി, അതാണ് കൊടുക്കാൻ. ഇവിടെ ആദ്യം. എടോ.
നമ്മുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കൂനമ്മാവ് സെയിന്റ് ഫിലോമിനാസ് ദേവാലയത്തിന്റെ സഹവികാരി, നമ്മുടെ സ്നേഹവാത്സല്യമായ റവറന്റ് ഫാദർ എബി ഫ്രാൻസിസ് ഡ്യൂറോ നേർച്ചസദ്യയുടെ വെഞ്ചരിപ്പിനായി കടന്നു വരുന്നു. സാദരം സ്വാഗതം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോട് കൂടെ. പ്രിയ സഹോദരരെ, നമ്മെയും ഈ ഭക്ഷണ സാധനങ്ങളെയും ഇതൊരുക്കുന്നതിനായി സാമ്പത്തികമായും കായികമായും ബുദ്ധിമുട്ടിയവരെയും ഇത് ഭക്ഷിക്കുന്നവരെയും സർവശക്തനായ ദൈവത്തിന്റെ പക്കൽ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാന്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. വിശുദ്ധ മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന.
യേശു തനിച്ച് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അവനെ പിന്തുടർന്നു. അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി. അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. സായാഹ്നമായപ്പോൾ ശിഷ്യന്മാർ അവനെ സമീപിച്ച് പറഞ്ഞു, ഇതൊരു വിജന സ്ഥലമാണ്, നേരവും വൈകിയിരിക്കുന്നു. ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. എന്നാൽ അവൻ പറഞ്ഞു, അവർ പോകേണ്ടതില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, അഞ്ചപ്പവും 2 മത്സ്യവും മാത്രമേ ഇവിടെ ഞങ്ങളുടെ പക്കലുള്ളൂ. അവൻ പറഞ്ഞു, അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവൻ ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിൽ ഇരിക്കാൻ കൽപ്പിച്ചതിന് ശേഷം ആ അഞ്ചപ്പവും 2 മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശീർവദിച്ച് മുറിച്ച് അപ്പം ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷണങ്ങൾ 12 കൂട്ടം നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ 5000-ത്തോളം പുരുഷന്മാരായിരുന്നു. കർത്താവിന്റെ സുവിശേഷം. അവിടുന്ന് പഠിപ്പിച്ച പ്രാർത്ഥന ഭക്തിയോട് ശ്രദ്ധയോടുകൂടി നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങേ കാരുണ്യത്താൽ ഉത്തമ വിഭവങ്ങൾ കൊണ്ട് അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നുവല്ലോ. അങ്ങേ സ്തുതിക്കും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ബഹുമാനാർത്ഥവും ഞങ്ങൾ സമർപ്പിക്കുന്ന ആഹാര സാധനങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ. അങ്ങേ ദാനങ്ങൾക്കായി നന്ദി പറയുന്ന ഈ മക്കളെയും ഇവ ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ സഹകരിച്ചവരെയും പാകപ്പെടുത്തിയവരെയും ഇതനുഭവിക്കുന്നവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഇവ അനുഭവിക്കുന്നത് വഴി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥ സഹായത്താൽ ഞങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ഭക്ഷണങ്ങൾ ആശീർവദിക്കുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ടിരിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനും കാരുണ്യവാനുമായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥതയാൽ നേർച്ച ഭക്ഷണം നാം ആശീർവദിച്ചു കഴിഞ്ഞു. ഒത്തിരി കൃപാവരങ്ങൾ ഈ നേർച്ച ഭക്ഷണത്തിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളിലൂടെ അനേകർക്ക് ലഭിക്കട്ടെ എന്നത് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നു നേർന്നുകൊണ്ട് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നന്ദി റവറന്റ് ഫാദർ എബി ഫ്രാൻസിസ് ഡുറോ, കൂനമ്മാവ് ദേവാലയത്തിന്റെ പുതിയ സഹവികാരി. ഈ നേർച്ചസദ്യ പന്തലിലെ വിഭവങ്ങൾ ഓരോന്നും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കപ്പെട്ട നിമിഷങ്ങളാണ് കടന്നുപോയത്. വിഭവങ്ങൾ ഒരുക്കിയവരെയും വിഭവങ്ങൾ വിളമ്പുന്നവരെയും വിഭവങ്ങളെയും സമ്പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നേർച്ചസദ്യയുടെ ആശീർവാദം നടന്നു. നിർദ്ധനായ ഒരു സ്ത്രീക്ക് പ്രിയപ്പെട്ട സംഘാടകർ സൗജന്യമായി വസ്ത്രം നൽകുന്ന ചടങ്ങാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മിനി സേവിയെ സാദരം ക്ഷണിക്കുന്നു. വിതരണം ചെയ്യുന്നതിന് വാർഡ് മെമ്പർ ശ്രീമതി അനില വേണുവിനെയും സാദരം ക്ഷണിക്കുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട എ ബി ഫ്രാൻസിസ് ബ്യൂറോബച്ചന്റെ സ്നേഹ സാന്നിധ്യത്തിൽ ഇതാ വാർഡ് മെമ്പർ ശ്രീമതി അനില വേണു ശ്രീമതി മിനി സേവിക്ക് സംഘാടകർ നൽകുന്ന വസ്ത്രത്തിന്റെ വിതരണമാണ് നിർവഹിച്ചത്. അഭിനന്ദനങ്ങൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും.
അതിനല്ലേ.
ഇത് നമ്മുടെ സ്നേഹവാത്സല്യം റവ ഫാദർ എബി ഫ്രാൻസിസ് ബ്യൂറോ ഈ പന്തലിൽ നേർച്ചസദ്യ വിളമ്പി തുടങ്ങുന്നു. സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്ന ഐസക് ചിറക്കപ്പറമ്പ് ഐസക്കിന് ഇതാ നമ്മുടെ പ്രിയപ്പെട്ട സഹവികാരി എ ബി അച്ഛൻ നേർച്ചസദ്യ വിളമ്പിക്കൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്.
ചോറും വന്നിട്ട് എടാ നീ അവിടെ പോയിക്കടാ, നീ അവിടെ പോയിക്കടാ, അവിടെ പോയിക്കടാ, അവിടെ പോയിക്കടാ, പോയിക്കടാ, വേഗം പോടാ.
62 വർഷത്തെ ആത്മീയ പാരമ്പര്യമുള്ള കോട്ടോള്ളിക്കായലിന്റെ തീരത്തെ ഈ സാന്ത്വനത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും അത്ഭുതങ്ങളുടെയും ഈ പ്രകാശ ഗോപുരത്തിന്
എടാ.
തിരുനാൾ മഹാമഹം 62ാമത് തിരുനാളിനാണ് ഇന്നലെ കൊടിയേറിയത്. നേർച്ച സദ്യ വിളമ്പുന്ന ഒരു ടീം പള്ളിക്കടവ് റെഡിയായിട്ട് നിൽക്കുന്ന ദൃശ്യമാണ് ഞങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. നമുക്കെല്ലാവർക്കും സുന്ദരമായ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഇതാ തങ്ങളുടെ ദൗത്യത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരെ, പള്ളിക്കടവിന്റെ പെൺമയുടെ കരുത്തിനെയാണ് ഞങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. സന്തോഷത്തോടെ ഈ ദൗത്യം ഏറ്റെടുത്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുനാളിന്റെ മംഗളങ്ങളൊപ്പം അവർക്കെല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ട് ഈ നാടിന്റെ പുരുഷ കേസരികൾ, സംഘാടക പ്രമുഖരിലെ പുരുഷ കേസരികളും ഒപ്പമുണ്ട്. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ. ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇതാ കുടചൂടി നിൽക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. സന്തോഷത്തോടെ കടുത്ത ചൂടിനെ വകവയ്ക്കാതെ ഈ പന്തൽ നൽകുന്ന ആധ്യാത്മിക തണുപ്പിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കൂനമ്മാവ് പള്ളിക്കടവ് തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെ സ്വാഗതം.
ഒരാളും തിക്കും തിരക്കും കൂട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാവർക്കും ഏറ്റവും വേഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ വിശുദ്ധന്റെ ഈ നേർച്ച സദ്യ വിളമ്പുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് സംഘാടക സമിതി ഈ വർഷവും ഏർപ്പെടുത്തിയിരിക്കുന്നത്. സമയം 11:53. നേർച്ച സദ്യയുടെ ആശീർവാദം നടന്നിരിക്കുന്നു, വിളമ്പാൻ തുടങ്ങിയിരിക്കുന്നു. സന്തോഷത്തോടെ ക്യൂവിലേക്ക് കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും കൂനമ്മാവ് പള്ളിക്കടവ് ആഘോഷ കമ്മിറ്റിയുടെ സ്വാഗതം. തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് റവറന്റ് മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ്, വികാരി, സെന്റ് ഫിലോമിനാസ് ചർച്ച് കൂനമ്മാവ്. റവറന്റ് ഫാദർ എബി ഫ്രാൻസിസ് Europe, സഹവികാരി, സെന്റ് ഫിലോമിനാസ് ചർച്ച് കൂനമ്മാവ്. തിരുനാൾ ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് Johnson Pulikkal president, Richo Chullikkad secretary, Tom Antony treasurer, Bindu Josy Vakayil vice president, Ignatius Chairman Thuruthy joint secretary, Beena Antony Arakkal joint secretary, കൺവീനർമാർ general convener Joicy Benny Kadassery, നേർച്ച സദ്യ കൺവീനർ ബിബിൻ രാമച്ചകുഴി, നേർച്ച സദ്യയുടെ മറ്റൊരു convener Sajeev Vakayil, programme convener Saraswathi Anthikad, ആത്മീയ convener Joseph Kallumadakkal, publicity convener Angelos Martin, തിരി കപ്പേള കൺവീനർ ജെയിൻ വാകയിൽ, അൾത്താര ഡെക്കറേഷൻ കൺവീനർ ബിച്ചി ബേബി വലിയപറമ്പിൽ, വോളണ്ടിയർ കൺവീനർ ഫിലോ ഫ്രാൻസിസ് പറമ്പി, പ്രദക്ഷിണം കൺവീനർ സേവി വാകയിൽ, വടക്കുംഭാഗം പമ്പിന്റെ കൺവീനർ സേവി ചുള്ളിക്കാട്ട്, തെക്കുംഭാഗം പമ്പിന്റെ convener Jiji Chandanaparambil, reception convener Ernest Thottakan, light and sound convener Antony Mukkan. ഒപ്പം ഒരുപാട് പ്രിയപ്പെട്ടവരും ഇവർക്ക് കട്ട സപ്പോർട്ട് നൽകിക്കൊണ്ട് അണിയറയിൽ പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ.